ഹായ്, എല്ലാവർക്കും നമസ്കാരം. സോ നാളെ ഞങ്ങളുടെ പടം കുമ്മാട്ടിക്കളി റിലീസാണ്. സോ എക്സൈറ്റഡ് because മലയാളത്തിലെ എൻ്റെ ഫസ്റ്റ് മൂവിയാണിത്. ഇതുവരെ ചെയ്തിട്ടുള്ളത് തമിഴ്, തെലുഗുവാണ്. ആൻഡ് ഞങ്ങളെ പാട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. സോ സപ്പോർട്ട് ചെയ്യാം.
Good evening, everyone. So, first of all, thank you to everyone for all being present here. Chowdhury sir, இது என்னோட முதல் மேடை. Thank you so much for giving me this opportunity. அப்புறம் Vincent Silva sir, thank you so much. இது வந்து எனக்கு லைஃப்பில் நான் நடித்த முதல் படம். இந்த கான்ஃபிடென்ஸ் கொடுத்து, இந்த கேரக்டர் கொடுத்து, தமிழ்நாட்டிலேருந்து இங்கே என்னை கொண்டு வந்து நடிக்க வச்சதுக்கு ரொம்ப ரொம்ப நன்றி. இந்த படம் ஷேப் அப் ஆகிறதுலேருந்து இப்போ வரைக்கும் கூட இருந்துகிட்ருக்கிற அஜ்மல்க்கும் I have to thank him so much. Then our hero Madhav, the day when we all entered into the set, அது ஒரு கொலாபரேட்டிவ் ஒர்க்காக இருக்கும். We all enjoyed and we work together. அந்த rapport, the chemistry, you can see it on the screens. So we all are excited to see ourselves in the screens tomorrow. So நீங்களும் வந்து நாளைக்கு படத்தை பார்த்து எங்களை சப்போர்ட் பண்ணி, இதை மேலும் இன்னும் இந்த படத்தை பற்றி வெளியில் பேசி எங்களுக்கு சப்போர்ட் பண்ணுவீங்கன்னு நம்புகிறேன். எல்லாருக்கும் நன்றி வந்ததுக்கு once again. And Devika, Yami, Lena ma'am, இவங்க எல்லாரும் பார்த்து நான் இங்கே எல்லார்கிட்டேருந்தையும், since it's my first film, நான் நிறையா கற்றுக்கிட்டேன் இவங்கக்கிட்டேருந்து. நான் இவங்க ஒவ்வொரு சீன்லேயும் சரி, ஷாட்லேயும் சரி, அண்ட் இந்த படத்துக்கு பின்னாடி நிறைய டெக்னீஷியன்ஸ் ஒர்க் பண்ணியிருக்காங்க. அவங்க எல்லாருக்குமே இந்த நேரத்தில் நான் நன்றி தெரிவிச்சுக்கிறேன். ஸோ எல்லாரோட எஃபோர்ட்டும் இங்கே இந்த படத்தில் போட்டு இது வந்து அக்டோபர் 2 நாளைக்கு ரிலீஸ் ஆக போகுது. I wish everyone very all the best, and I think our chapter starts from here. Thank you.
First of all, നമ്മുടെ മഞ്ജു ചേച്ചീൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ മീഡിയ ഫ്രണ്ട്സിനും thank you. പിന്നെ ഇവരൊക്കെ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നാളെ പടം റിലീസാവാണ്. നമ്മൾ മീഡിയ നിങ്ങൾ തരുന്ന സപ്പോർട്ടും ജനങ്ങൾ നമ്മളെ ഏറ്റെടുക്കുന്നുള്ളൊരു പ്രതീക്ഷയും വിശ്വാസത്തോടു കൂടി ഞങ്ങൾ പടം റിലീസ് ചെയ്യാണ്. പിന്നെ ഈ പടത്തിൻ്റെ ഒബിയസ്ലി നമ്മുടെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ മാധവ് സുരേഷാണ്. മാധവിനെ പറ്റി പറയുകയാണെങ്കിൽ, മാധവ് പടം നമ്മൾ തുടങ്ങി അതിൻ്റെ മുമ്പ് ഞാനും മാധവൊക്കെ ശരിക്കും പറഞ്ഞാൽ ബ്രദേഴ്സിനെ പോലെ തന്നെ ആയി. ഇപ്പോഴും നമ്മൾ ഡെയിലി പോകുന്നു, കാണുന്നു, മീറ്റ് ചെയ്യുന്നു. ഒരു സിനിമ പോലെയല്ല ഞങ്ങൾക്ക് ഇത് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ദേവിക ആയാലും മിഥുനായാലും യാമി ആയാലും, ലെന ചേച്ചി ഇവിടെ ഇല്ല, ആൾ US-ലാണ്, ഇല്ലെങ്കിൽ ഇവിടെ വന്നേനെ.
പിന്നെ സാറിനെ പറ്റി പറയുകയാണെങ്കിൽ സാറിൻ്റെ ഫസ്റ്റ് മലയാളം പടമാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്കാണ് എനിക്ക് പറയാനുള്ളത്. നാളെ റിലീസ് ചെയ്യുമ്പോൾ എല്ലാവരും പോയി കാണാം. പ്രേക്ഷകരുടെ കയ്യിലാണ് 100%. ദൈവം കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടുകൂടി നാളെ സിനിമ റിലീസാവും. ഇനി ഞാൻ മാധവന് കൊടുക്കും.
മലയാളത്തിനൊരു പുതിയ നായകനെ കൂടെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. മാധവ്, എങ്ങനെയുണ്ടായിരുന്നു കുമ്മാട്ടിക്കളി experience?
First of all, ഇവിടെ മഞ്ജു ചേച്ചിയുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. മലയാള സിനിമയ്ക്ക് ഒരു നായകനെ അല്ല, നാല് നായകന്മാരെ കിട്ടുമെന്നും രണ്ട് നായികമാരെ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അജു പറഞ്ഞതുപോലെ കുമ്മാട്ടിക്കളിയിൽ വർക്ക് ചെയ്യുന്നത് again നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു അതിൻ്റെ സെറ്റിൽ ഫങ്ഷൻ ചെയ്ത്. നമ്മുടെ എല്ലാവരുടെയും കരിയർ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ അറിയാം, combined work experience as actors 20 ഫിലിംസോളം വരുന്നു. പിന്നെ അതിന് കോംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ലെന മാം ഉണ്ടായിരുന്നു, മൈം ഗോപി സാർ ഉണ്ടായിരുന്നു, അസീസിക്ക, അസീസ് നെടുമങ്ങാട്, ദിനീഷ് ആൽബി. അപ്പോൾ അഗൈൻ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആക്ടേഴ്സിൻ്റെയും ന്യൂ കമേഴ്സിൻ്റെയും ഒരു കോമ്പിനേഷൻ ആയിരുന്നു കുമ്മാട്ടിക്കളി. വിൻസെന്റ് സാറും 25+ ഇയേഴ്സ് തമിഴിൽ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ആണ് മലയാള സിനിമയിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്ത് പ്രതീക്ഷിക്കണം എന്ന് പ്രേക്ഷകരോട് എനിക്ക് പറയാൻ പറ്റത്തില്ല. But at the end of the day ഒരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു ഫിലിം. സാറിൻ്റെ ഐഡിയോളജി ആ സിനിമയിലോട്ട് ട്രാൻസ്പയർ ചെയ്തിട്ടുണ്ടെന്നുള്ള പ്രതീക്ഷയുണ്ട്. അത് പ്രേക്ഷകർ തീർച്ചയായിട്ടും ഈ 2-ാം തീയതി നാളെ ഇത് ഇറങ്ങുമ്പോഴത്തേക്കും തിയേറ്ററിൽ പോയിട്ട് കണ്ട് അവരുടേതായ അഭിപ്രായം അറിയിക്കണമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.